ഇന്ന് നമുക്ക് ഇടയ്ക്ക് ഒരു അബദ്ധം പറ്റിയ കുക്കിംഗ് വീഡിയോ കാണാം. സേമിയ വെച്ചിട്ടൊരു ഉപ്പുമാവാണ് ഇന്നത്തെ പരിപാടി. ആദ്യം തന്നെ സേമിയ ഒന്ന് ചൂടാക്കി മാറ്റി വെക്കാം. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് കടുകിട്ട് പൊട്ടിച്ച് കടുകിന് കൂട്ടായിട്ട് കുറച്ച് ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കും. വറ്റൽമുളകും കൂടെ ഇടാൻ മറക്കല്ലേ. ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള ക്യാരറ്റ്, സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില കുനുകുനാന്ന് അരിഞ്ഞു വെക്കുക. കടുകും ഉഴുന്നൊക്കെ പൊട്ടിച്ച് വെച്ച എണ്ണയിലേക്ക് ക്യാരറ്റും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ആഹാ, ഒരു പാട്ട് പാടിയതുപോലെ ഉണ്ട് ഞാൻ പറഞ്ഞു. ഇത്രയും സാധനങ്ങൾ വേവാനായിട്ടുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, സവോള ഇടാൻ നമ്മൾ ചെറുതായിട്ടൊന്ന് മറന്നുപോയേ. സാരയില്ല, എല്ലാത്തിനുള്ള പരിഹാരം നമ്മുടെ കയ്യിലുണ്ട്. പറ്റിയ അബദ്ധം ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ ഞങ്ങൾ അങ്ങ് സോൾവ് ചെയ്തു. എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. ശേഷം നേരത്തെ നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമില്ലേ, അത് തിളയ്ക്കുന്ന സമയത്ത് നേരത്തെ നമ്മൾ പൊടിച്ച് വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ ചേർത്ത് കൊടുത്തിട്ട് വേവാനായിട്ട് അടച്ചു വെക്കാം. ആ ഒരു ഗ്യാപ്പിൽ 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കുരുമുളകിട്ട് വറുത്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കിയെടുക്കാം. നേരത്തെ അടച്ചു വെച്ച് വേവിച്ച സാധനം തുറന്നു നോക്കി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ മുട്ട നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു സ്പൂണ് നെയ്യും. വീണ്ടും അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ കുറച്ചു നേരം വെച്ചതിന് ശേഷം ദേ നമ്മുടെ ഉപ്പുമാവ് റെഡി. വെറും ഉപ്പുമാവല്ല, സേമിയ ഉപ്പുമാവ്. അപ്പൊ നമുക്കിനി ചൂടോടെ തന്നെ സെർവ് ചെയ്തിട്ട് ചൂടോടെ തന്നെ ഒരു സ്പൂൺ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആഹാ, സൂപ്പർ ഐറ്റം. അപ്പൊ ഞാൻ പോയി വേഗം മേലെ കഴുകിയിട്ടൊക്കെ വന്നിട്ട് കഴിച്ചു തുടങ്ങി. വെറുതെ പറയുന്നല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരുന്നു. നിങ്ങളുടേതായ മോഡിഫിക്കേഷൻ ഒക്കെ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.